ഒരു സംഖ്യ വിചാരിക്കും.
ആ.
വിചാരിച്ചാ?
ഉം. ഏതും വിചാരിക്കാം.
ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യ വിചാരിച്ചില്ലേ? ഉം. ഇനി അത് ഏതാ സംഖ്യ?
എന്നോട് പറയണോ?
ആ
പറയട്ടെ.
പറയ്.
ഒന്ന്.
ഓക്കെ. ഇനി ഇതില്ലേ ഒരു ഉം, പൂവിന്റെത് മനസ്സിൽ വിചാരിക്കും.
പൂവിന്റെ എന്ത്?
പൂവിന്റെ പേര് വിചാരിച്ചാ?
ഉം.
ഞാൻ എഴുതിക്കണേ.
പൂവിന്റെ പേര് മൊത്തമായിട്ട് എഴുതിക്കണില്ലേ?
ഉം. എന്താണ്?
മൊത്തമായിട്ട് എഴുതിക്കും.
ഉം, എന്ത് വിളിച്ചോ? ഉം, ഇനി എന്താ പേര്?
എന്റെ പേരാ
അന്റെ പേരല്ല, പൂവിന്റെ പേര്.
റോസ്.
ആ, ഇനി ഇതില്ലേ ഒരു മരത്തിന്റെ പേര് വിചാരിക്കേ.
ആ, അത് അറിയുന്നൊരു അല്ല, അതെ, കുറേ മരം കേട്ടോ.
ഞാൻ അതിന്റെ പേര് പറയും.
ഈ മീനാമ്പഴത്തിന്റെ മരം.
ഉം. ഇനി ഇജ്ജ് മേലേക്കുള്ള ആരോ വിചാരിച്ച് താഴത്തേക്കുള്ള ആരോ വിചാരിച്ച്?
എന്ത്?
മേലേക്കുള്ള ആരോ താഴത്തേക്കുള്ള ആരോ എന്ന് വിചാരിച്ച്?
ഏരോ ഏരോ.
മേലക്കല്ലേ?
ഞാൻ അയ്യോ, നീ ഇതിരിയോ?
എന്ത്?
ആ, ഇന്നില്ല ഇന്നില്ല.
കണ്ണിനകം കാമനോട്ടം, ആ കാമ.
എനിക്ക് വിചാരിച്ച് ഞാൻ എഴുതിക്കണേ. ഉം. ഇനി ഇതൊക്കെ തുറന്നു നോക്കാം, കറക്റ്റാണ്.
നോക്കട്ടെ.
ഉം.
ഫസ്റ്റ് ഫസ്റ്റ് എഴുതുന്നത് കറക്റ്റ് ആണോന്ന് നോക്കാം. റോസ്.
ഉം.
അതെങ്ങനെ?
തുറക്ക്.
ഇതെന്താ? എന്തായി?
ചക്കപ്പഴം.
ചക്കപ്പഴം.
ചക്കപ്പഴമാണ്.
ഇത് സൈഡിക്കില്ല, അല്ലെങ്കിൽ താഴ്ത്തിക്കില്ല.
മേലേക്കുള്ളത്.
ഇന്ന് മേലെ നെയ്യാക്കണം.
ആ, സോറി.
അതെങ്ങനെ കിട്ടി? അതെങ്ങനെ കിട്ടി?
അതൊക്കെ മാജിക്കാണ് മോളെ, മാജിക്.
മോളെ, ഒരു കാര്യം ചോദിക്കട്ടെ?
തുടങ്ങി. ഇതിനകത്ത് മാജിക് ഒന്നും ഇല്ല.
അല്ല, അതെ, ഇതിനകത്ത് ഈ എന്തൊക്കെയോ കുത്തി വരച്ചിരുന്നല്ലോ.
ആ, ഇനി ഇതിന്റെ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാൻ മേലേക്കുള്ളവരെ വരയ്ക്കും. എന്നിട്ട് എന്നോട് ആദ്യം എന്നോട് ചോദിക്കും, ഇജ്ജ് ഒരു വിചാരിക്കാൻ പറയും, ഒരു സംഖ്യ വിചാരിക്കാൻ പറയും.
ആരോ? ആ.
അപ്പം ഞാൻ ഇത് വരയ്ക്കും.
ആ.
എന്നിട്ട് ഇജ്ജ് പറയില്ലേ, അപ്പം ഞാൻ ഇത് എഴുതും. അപ്പം ഞാൻ എന്നോട് പൂവിൻ്റെ പേര് ചോദിക്കും.
ഉം.
അത് എന്നിട്ട് ഞാൻ അടുത്ത ചക്കപ്പഴത്തിൻ്റെ പേര് എഴുതും. എന്നിട്ട് ഞാൻ മേലേക്കുള്ള വരയ്ക്കുമ്പോൾ എന്നോട് ഇത് എഴുതും.
എടി പൊട്ടത്തിയേ, ഇജി പറഞ്ഞ ആൻസർ തന്നെ ഓൾ അതിൽ എഴുതൂ.
എങ്ങനെ?
മനസ്സിലായില്ലേ?